ഇന്നെന്താ പരിപാടി എന്നറിയോ? ചക്ക അലുവ. ഇതെന്നാന്നറിയോ? മോക്ക് കൊണ്ടുപോകാനാട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ ചക്കപ്പഴം എടുത്ത് ഫ്രീസറിൽ വെച്ചിരുന്നാണ്. അത് ഇപ്പൊ ദാണ്ട് ഞാൻ ഉരുളിയിലാക്കിയേക്കുവാ. ഇത് ഇനിയിപ്പം ചക്കപ്പഴം അരിഞ്ഞിട്ടൊന്നുമില്ല, ആ പഴ അതോടുകൂടിയാണ് ഒന്നായിട്ട് തന്നെ ചൊളയാ. ഇത് നല്ല പോലെ വേകണം. ഇപ്പൊ നമ്മള് സ്ഥലത്തു നിന്നൊക്കെ മാറി കുറെ നേരം ഇളക്കണ്ടേ, അപ്പൊ ഞാനൊന്ന് ഇരുന്ന് ഇളക്കാമെന്ന് വെച്ചിട്ട് സ്റ്റൗ നിലത്തോട്ടാക്കി. ഇതൊന്ന് വേകണം ചക്കപ്പഴം. അപ്പൊ അതിനുള്ള പരിപാടിയാണ്. ഈ ഒരു പരിപാടി ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടേ നമ്മുടെ തീരുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യത്തെ പരിപാടി നടക്കട്ടെ. ചക്ക നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ ഇളക്കി ഇളക്കി നല്ല പോലെ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് അലിയിച്ച് വരണം. അപ്പൊ ഈ ജലാംശവും വറ്റണം ഫ്രീസറിൽ ഇരുന്നോണ്ടേ. കണ്ടോ, നമ്മുടെ ചക്ക ഇങ്ങനെ ഇളക്കി ഇളക്കി വെന്ത് റെഡിയായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി ചേർക്കുന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ജലാംശം എല്ലാം വറ്റി കഴിയുമ്പം ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചായിരുന്നു കേട്ടോ. ശർക്കരപ്പാനി നമ്മുടെ മധുരം പാകത്തിന് ശർക്കരപ്പാനി ഒഴിച്ചു. ഇനി ഞാൻ ഇതിലേക്ക് ഒരു തേങ്ങയുടെ ഒന്നാം പാല ഒഴിക്കുന്നത് കേട്ടോ. ഇത് ചക്കയ്ക്ക് ഒരു തേങ്ങാപ്പാൽ നല്ല ടേസ്റ്റ്. ഇതിനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിന് എണ്ണയായി എങ്ങനെ ആയിക്കോളും, പക്ഷെ ഒരു ടേസ്റ്റാണേ. ഉണ്ടാക്കാനേ നല്ല കഷ്ടപ്പാടുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാ. അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ ഒക്കെ തിന്നെ ഒരാഗ്രഹം പറയുമ്പോഴേ അലുവയൊക്കെ തിന്നെ കടയിലൊക്കെ കിട്ടും, പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ഒരു എന്താ പറയാ, നമ്മുടെ കുറച്ച് സ്നേഹം കൂടെ അതിനകത്ത് ഇടൂലേ, അപ്പൊ ടേസ്റ്റ് കൂടൂലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തന്നെ ഉണ്ടാക്കി എനിക്ക് കൊടുക്കണമെന്നുള്ള. അപ്പൊ അതാ എത്ര നേരമായെന്നറിയോ, ഒന്നര രണ്ട് മണിക്കൂറോളായേ. ഏകദേശം ഒന്ന് ലെവൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനിയുണ്ട് പണി. ഇതാ നമ്മുടെ വിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് പൊടി ചേർത്ത് കൊടുക്കണം. ഈ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴേ തേങ്ങാപ്പാലെല്ലാം സെറ്റായി അതിന്റെ എണ്ണയൊക്കെ തെളിയും. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയും നമുക്ക് കുറച്ച് നെയ്യും കൂടെയൊക്കെ ചേരാനുണ്ട്, പൊടി ചേരാനുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം. അതെന്നാന്നറിയോ, ഒന്ന് ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന്റെ മുറുക്കത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്തോ. അര കിലോ പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് നോക്കാം. കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇവിടെ ഓട്ടം പിടിക്കണം. ഏലക്കായും ചുക്കും ജീരകവും കൂടെ പൊടിച്ചതേ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ മിക്സ് ആകണം. ഇനിയില്ലേ നന്നായിട്ട് ഇളക്കി നമ്മുടെ ചക്കയലുവ അങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ആവാനുണ്ട്. ഓട്ടം പിടിക്കണം, എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം, നെയ്യൊക്കെ ഒഴിച്ചതൊക്കെ പുറത്തോട്ടൊന്ന് വരണം. നമ്മുടെ ചക്ക അലുവ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇനി ഇച്ചിരി ഒന്ന് ആയി കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് നിരത്തണം. നമ്മുടെ അലുവയൊക്കെ ദാണ്ട് ഓട്ടം പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ കിനിഞ്ഞിറങ്ങി തുടങ്ങി, നെയ്യും എണ്ണയൊക്കെ. അപ്പൊ കണ്ടോ, നമ്മുടെ ചക്ക അലുവ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല പണിയായിരുന്നു, ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തു. ഇനി നമ്മുടെ പാത്രത്തിലേക്ക് നിരത്തണം. ഒരു തട്ടിനകത്തോട്ട് എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് നെയ്യ് തേച്ച തട്ടാണ് കേട്ടോ. ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം ഒരേപോലെ ലെവലിലേ. അങ്ങനെ നമ്മുടെ ചക്ക അലുവ നിരത്തിയിട്ടുണ്ട് തട്ടിലെ. ഇനി തണുക്കട്ടെ, നല്ല പോലെ തണുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നമുക്ക് ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണുന്നവരെ ബൈ.